Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മറ്റൊരു സീനിയർ കമാൻഡർ കൂടി ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബൈറൂത്തിനടുത്ത് വെച്ച് നടന്ന ഒരു വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള കമാൻഡർ ഫഹദ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ ശേഷമാണ് ഹിസ്ബുള്ള അതുമായി ബന്ധപ്പെട്ട വീഡിയോ പുറത്തുവിട്ടത്. ഹിസ്ബുള്ളയുടെ മിലിറ്ററി വിങ്ങിന്റെ ഒരു സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടാണ് ഫഹദ് ഷുക്കൂർ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് കുട്ടികളടക്കം ഏതാനും ചില ആളുകളും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കൾക്ക് ശക്തമായ തിരിച്ചടി നൽകി എന്നാണ്. ഗോലാൻ കുന്നിൽ നടന്ന പന്ത്രണ്ട് കുട്ടികളുടെ കൊലപാതകത്തിന് പിന്നിൽ ഫഹദ് ഷുക്കൂർ ആയിരുന്നു എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭീഷണികൾ നേരിടുന്നുണ്ടെന്നും എന്നാൽ ആ ഭീഷണികളെല്ലാം തന്നെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും ബെഞ്ചമിൻ നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗസയിലുണ്ടായ പുതിയ ഇസ്രായേലി ആക്രമണത്തിൽ അൽ ജസീറയുടെ റിപ്പോർട്ടർ ഇസ്മായിൽ അൽ ഗൗളും അദ്ദേഹത്തിന്റെ ക്യാമറാമാൻ റമി അൽ റഫിയും കൊല്ലപ്പെട്ടു. അവർ സഞ്ചരിച്ചിരുന്ന കാറിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുകയായിരുന്നു. ഗസയിൽ ആദ്യമായല്ല ഇസ്രായേൽ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുന്നത്. ഗസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ കൂടുതൽ പേരും അൽ ജസീറയ്ക്ക് വേണ്ടി യുദ്ധം കവർ ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരുമായിരുന്നു. അൽ ജസീറയുടെ മറ്റൊരു ക്യാമറമാൻ സമീർ അബുഡക്ക ഡിസംബർ പതിനഞ്ചിനാണ് ഖാൻ യൂനിസിൽ വെച്ച് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ അൽ ജസീറയുടെ അറബിക് ബ്യൂറോ ചീഫായിരുന്ന വെയിൽ അൽ ദഹദ് ഇന്ന് പരിക്ക് പറ്റുകയും അദ്ദേഹത്തിന്റെ നാല് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ മകൻ ഹംസ അൽ ജസീറ ജേർണലിസ്റ്റായിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഏകദേശം നൂറ്റി അറുപത്തിമൂന്നിലധികം മാധ്യമപ്രവർത്തകരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധമേഖലയിലോ സംഘർഷ മേഖലകളിലോ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഗസയിൽ അത് ഉണ്ടായിട്ടില്ല. ഇസ്രായേലിന് അന്താരാഷ്ട്ര നിയമങ്ങൾ ബാധകമല്ല. സത്യത്തിൽ ഗസയിലെ തങ്ങളുടെ ക്രൂരതകൾ പുറംലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെക്കുന്നതും കൊന്നുകളയുന്നതും. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ സീനിയർ നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടിരുന്നു. കൂടെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് ആക്രമണമുണ്ടായത്. ഇറാൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്.
കൂടാതെ ഇറാന്റെ പരമാധികാരത്തെ ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇറാന്റെ മണ്ണിൽ കയറി അക്രമം നടത്തിയതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സത്യത്തിൽ ഇറാൻ ആർക്കും കയറി ആക്രമിക്കാൻ കഴിയുന്ന രൂപത്തിൽ ദുർബലമായ ഒരു രാജ്യമായോ എന്ന സംശയം ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം തലസ്ഥാന നഗരിയിൽ പോലും ഒരു പ്രമുഖ വ്യക്തിക്ക് സുരക്ഷ ഏർപ്പെടുത്താൻ കഴിയാത്ത രാജ്യമായി മാറി ഇറാൻ എന്ന് പരക്കെ സംസാര വിഷയമുണ്ട്. ഇറാൻ ഇതിന് ശക്തമായ തിരിച്ചടിയിലൂടെ മറുപടി നൽകിയില്ല എങ്കിൽ ഇറാൻ എന്നും ലോകത്തിനു മുമ്പിൽ നാണം കെട്ടി നിൽക്കേണ്ടി വരും. ഹമാസ് പറഞ്ഞത് ഈ കൊലപാതകത്തിന് ഒരു മറുപടി നൽകാതെ കാലം മുന്നോട്ട് പോവുകയില്ല എന്നാണ്. ലബനോനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പും റെസിസ്റ്റന്റ് ഗ്രൂപ്പും ഇതിന് മറുപടി നൽകാതെ ഇസ്രായേലിനെ വിടില്ല. അതുപോലെ തന്നെ കസം ബ്രിഗേഡ്സും ഇസ്ലാമിക് റെസിസ്റ്റന്റ് മൂവ്മെന്റ്സും ഇതിന് മറുപടി നൽകാതെ വെറുതെ ഇരിക്കില്ല. സയണിസ്റ്റ് ഭീകരർ ചെയ്യുന്നത് ഈ പ്രദേശം മുഴുവൻ കത്തിച്ച് രക്ഷപ്പെടുക എന്ന തന്ത്രമാണ്. കാരണം അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർ തങ്ങളുടെ ലക്ഷ്യം നേടുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ പലതവണ പറഞ്ഞതാണ്, ഈ സയണിസ്റ്റ് ഭീകരർക്ക്, ഭീരുക്കൾക്ക് ഒരു അഗ്രിമെന്റും ആവശ്യമില്ലെന്ന്, അവർ ഒരു ഉടമ്പടിയിലും ഒപ്പുവെക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. അവർക്കാവശ്യം ഈ ആക്രമണം തുടർന്നു കൊണ്ടുപോവുകയാണ്, എല്ലാ തോൽവികളുണ്ടായിട്ടും. വെടിനിർത്തൽ കരാറിനു വേണ്ടി ഖത്തറിൽ ഹമാസിനെ പ്രതിനിധീകരിച്ചിരുന്നത് ഇസ്മായിൽ ഹനിയയായിരുന്നു. ഹമാസും ഇസ്രായേലും തമ്മിൽ നേരിട്ടല്ലാത്ത ചർച്ചയിൽ മുഖ്യ മധ്യസ്ഥരായിരുന്നത് ഖത്തറുമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഖത്തർ പ്രധാനമന്ത്രി താനി മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽത്താനി പറഞ്ഞത്, ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ കൊലപാതകവും ഗസയിലെ ജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളെങ്ങനെ മധ്യസ്ഥ ചർച്ചയുമായി മുന്നോട്ട് പോകും? ഒരു കക്ഷി മറുഭാഗത്തെ കക്ഷിയെ വധിക്കുമ്പോൾ ഞങ്ങൾക്കെങ്ങനെ ഈ ചർച്ചയുമായി മുന്നോട്ട് പോകാനാകും? സമാധാനത്തിന് ഗൗരവമുള്ള പങ്കാളികളും മനുഷ്യജീവനെ അവഗണിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാടുകളും വേണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖുമേനി പറഞ്ഞത് ഇപ്രകാരമാണ്: ഇറാന്റെ മണ്ണിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നത് എന്നതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പകരം ചോദിക്കേണ്ടത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നാണ്. ഭീകരരും ക്രിമിനലുമായിട്ടുള്ള സയണിസ്റ്റ് രാജ്യം തങ്ങളുടെ രാജ്യത്ത് വെച്ച് ഇസ്മായിൽ ഹനിയയെ കൊല ചെയ്യുകയാൽ അവർ അവർക്ക് വേണ്ടിയുള്ള കടുത്ത ശിക്ഷ ഏറ്റുവാങ്ങുന്നതിനുള്ള വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇറാനിൽ ഹമാസിന്റെ പതാക ഉയർത്തി ജനങ്ങൾ തെരുവിൽ പ്രകടനം നടത്തി. അവർ ഹനിയയുടെ കൊലപാതകത്തെ രൂക്ഷമായി വിമർശിച്ചു. ഇറാൻ നിരീക്ഷിക്കുന്നത് ഈ ആക്രമണത്തിന് അമേരിക്കയുടെ സഹായം ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അമേരിക്കയുടെ അംഗീകാരവും അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായവും ഇസ്രായേൽ ശക്തികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസിഡർ പറഞ്ഞതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രായേലിന് മാത്രമായിരിക്കുകയില്ല, മേഖലയിലെ അമേരിക്കൻ താവളങ്ങൾക്കും അമേരിക്കൻ സാന്നിധ്യത്തിനും തിരിച്ചടി ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്.
അതേസമയം അമേരിക്ക ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് കൈമലർത്തിയിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് ശക്തമായി അപലപിച്ചു. അദ്ദേഹം ഫലസ്തീൻ ജനതയോട് ഒന്നിച്ചു നിൽക്കാനും ക്ഷമ കൈക്കൊള്ളാനും ആവശ്യപ്പെട്ടു. കൂടാതെ അധിനിവേശത്തിനെതിരെ ശക്തമായി നിലകൊള്ളാനും അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഈ ദുരന്തത്തിനിടയിലും ഈ യുദ്ധങ്ങൾക്കിടയിലും തങ്ങളുടെ പ്രിയ നേതാവിന് തങ്ങളുടെ പ്രിയ നേതാവിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ആയിരങ്ങൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ തടിച്ചുകൂടി. അവർ പ്രകടനം നടത്തി. പ്രകടനക്കാർ റാമല്ലയിലും നെബുലസിലും ഹെബ്രോണിലും നിറഞ്ഞു നിന്നു. അവർ പറഞ്ഞത് ഇതുകൊണ്ടൊന്നും ഫലസ്തീന്റെ മോചനത്തിന് വേണ്ടിയുള്ള സമരജ്വാല ഇല്ലാതാക്കാൻ സയണിസ്റ്റ് രാജ്യത്തിന് ആവുകയില്ല എന്നാണ്.